ഹലോ നമസ്കാരം നമസ്കാരം ജലീലാണ് പുല്ലം പറയുന്നു ഒൻപതാം തീയതി മെയ് ഒൻപതാം തീയതി ഈ മാസം അല്ല അടുത്ത മെയ് മെയ് ആ മെയ് ഒൻപതാം തീയതി തലേക്കുന്ന് ബഷീർ സാറിന്റെ ഒരു അനുസ്മരണം ഞങ്ങൾ വെക്കുകയാണ് ആ കൃത്യമായി വരണം പ്രേമേന്ദ്രൻ എം പി ആണ് ഇതിന്റെ തലേക്കുന്ന ബഷീർ അനുസ്മരണം ഇതിനു വേണ്ടിയാണ് നിങ്ങളെ അപ്പൊ ഞാൻ വരും വന്ന് കണ്ട് നോട്ടീസിൽ പേര് നിക്കത്തക്ക രീതിയിൽ ഏർപ്പാടുണ്ടാക്കാം പരിപാടി നമ്മളിവിടെ ഏകദേശമായി നമ്മളിപ്പോ പണി തുടങ്ങും നമ്മൾ ഇറങ്ങി പൈസ ഉണ്ടാക്കും നമ്മളത് പൂർത്തീകരിക്കും എന്റെ കുടുംബ സംഗമം എങ്ങനെയുണ്ടായിരുന്നു തേമ്പാമ്പുട് വാർഡ് നന്നായിരുന്നു ഫുലപാറ പഞ്ചായത്തിൽ അടിപൊളിയായിരുന്നു സ്ഥിതിക്കും ഞാൻ കൊണ്ടുവന്നു അതല്ല സിദ്ദിഖ് എം എൽ എ വരുന്നു അവിടെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ജംഗ്ഷൻ ആള് കൂട്ടുന്നല്ല സക്കല വീടുകളുമായി ഒരു വാർഡിൽ ബന്ധമുണ്ടാകണം മാസത്തെ സമയത്തിൽ നോട്ടീസ് അടിച്ചോണ്ട് പോയാൽ അവര് ഇല്ല അത് നടക്കൂല അന്ന് ഞാൻ എന്റെ കാലു വയങ്കില് എല്ലാ വീടിലും ഏതാണ്ട് ഇരുന്നൂറ്റി നാല്പത്തിയഞ്ച് വീട് ഞാൻ കയറി ഇറങ്ങിയവനാണ് എന്നാൽ ആള് വരും ഈ തെരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും അടിച്ചോണ്ട് ഒരു സ്ഥാനാർത്ഥി വെച്ച് ചെന്നാൽ ഗുരുത്തും നമുക്ക് ഇല്ല എനിക്ക് ഓരോ ഓരോരുന്ന് പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം പറഞ്ഞ് വീണ്ടും ആ വീട്ടിൽ പോയി വലിയൊരു ചങ്ങാത്ത അവരെന്തെങ്കിലും ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും ഉണ്ട് ഒരുപാടുണ്ട് നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ് അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് ചെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അവനേം കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവനാളെ ചീത്ത വിളിക്കുന്ന ഒരു രംഗമായിരുന്നു അതെല്ലാം സാന്ത്വനപ്പെടുത്തി എല്ലാരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്ക പാർട്ടി നോക്കും ഇനി പാർട്ടി ഒരു ഇവിടെ ആനുകയം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ് നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല ഇനി ആ അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു പരാതി ഉള്ളത് ഞങ്ങളുടെ നമ്മുടെ അല്ല ഞങ്ങളുടെ ഭാഗത്ത് കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജൌബറിന്റെ പിന്നെ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് ജഗ്ബൂർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല പാരവാഹിത്വം വെക്കുന്നില്ല ആ അത് പറഞ്ഞേ പറ്റുള്ളൂ അല്ലെങ്കിൽ ഇവനെ ഇവനെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും നാല് സ്ഥാനമുണ്ട് ഒന്ന് മണ്ഡലം തട്ടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോകുള്ള അവിടെ പഞ്ചായത്ത് ഇലക്ഷനിലും മൂന്നാം പോകും നിയമസഭയിൽ ഉച്ചകുത്തി നീ നോക്കിക്കോ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന് അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് എലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി കേക്ക് കേക്ക് ആർ സിറ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ ഗതിയായിരിക്കും ഈ പഞ്ചായത്ത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവര് വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴും അത് കഴിഞ്ഞു ഉറപ്പാണ് Horsepark? ി പഞ്ചായത്ത് നമ്മൾ യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറുപേരെ വയ്ക്കും പാർട്ടി ഇറങ്ങി നടക്കാൻ ആളില്ല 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 ഈ പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നെ വേറും ബോഗസായിരുന്നു അത് അവിടെ നിന്നല്ല ഞാൻ ജില്ലയുടെ കാര്യം നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുൻപോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീലെ വെറുതെ വീരവാദം പഴിഞ്ഞു നമ്മളൊക്കെ നടക്കാമെന്നുള്ള ഈ പാർട്ടിയെ ഓരോ ഓരോ ഗ്രൂപ്പും ഇതിനെ ും തീർച്ചയായിട്ടും ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല വെള്ളുമണടി പന്തപ്പിലാവോണം പാലാങ്കോണം പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം പക്ഷെ ഈ നാല് വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങ് ഇടും ഒരു നേതാക്ക ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളി കെട്ടേണ്ട നാളെ നമ്മളെ പരിപാടിയാണ് മറ്റേതാണ് യു ഡി എഫ് മൂന്നാം യു ഡി എഫിന്റെ പരിപാടി നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല അഥവാ നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ അതായത് നീയും മണ്ഡലം പ്രസിഡന്റും അവിടുത്തെ ജനങ്ങൾക്കും അറിയാം എങ്ങനെ അവിടെ രക്ഷപ്പെടുന്നു ഇത് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ആണ് അയാൾ ഇല്ലാതെ പ്രവർത്തിക്കുന്നു അയാൾ ജലീൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു അല്ല സ്ഥാനം തന്നിട്ടുണ്ട് ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ് ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല പരസ്പര സ്നേഹമില്ല പരസ്പര എങ്ങനെ കാലു വാരാമോ എങ്ങനെ ബഹുജനങ്ങൾ പക്ഷെ മുഖം മുഖംപാറയിൽ വികൃതമാണ് ഞാൻ ഈ പറയുന്ന വാചകം നീ കുറിച്ചു വച്ചോ പഞ്ചായത്ത് എലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു എന്ന് പറയും കാരണം നമ്മുടെ മുഖം അവിടെ വികൃതമാണ് ഒരുത്തൻ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല പിന്നെ ഈ ജനങ്ങളുടെ വികസനം മനസ്സിലാക്കാതെ ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ചിഹ്ന ഭിന്നമാക്കുകയാണ് എന്നൊരു വ്യക്തിയോടെ എതിരുള്ള മണ്ഡലം പ്രസിഡന്റോടെ എനിക്കെതിരില്ല ഇവൻ എന്തിനാ നാല് സ്ഥാനം ബഷീർ സാറിന് ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ പഠിക്കുന്ന എനിക്ക് അമ്പത് സ്ഥാനമുള്ള ആളാണെന്ന് പല ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി പ്രസിഡന്റും അത് എന്തിനാണ് സുധാകരൻ എം ബി സാറൻ എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ നാൽപ്പത് സ്ഥാനം ഇല്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞിരുന്നാ രമണിക്ക് എത്ര സ്ഥാനങ്ങളാ എത്ര അതെ ആ നീ അങ്ങനെ പറയാ ഇത് ശരി ഒരാളിന്റെ പേര് പറ പറയാസ് എത്ര സ്ഥാനങ്ങളാ സത്യം നിങ്ങൾ നിങ്ങൾ അവിടെ വളർത്തിക്കൊണ്ടോ നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കും സത്യം അല്ലെ ഞാൻ പറഞ്ഞ അതല്ലേ എനിക്കൊരു വേദനയുണ്ട് ജൌഫറിനോട് വ്യക്തിപരമായി എതിർപ്പുണ്ട് പക്ഷെ ഇല്ല അയാൾക്ക് കൂടെ വ്യക്തിപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത് നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് തമ്മിൽ അതിന്റെ അവസാനം കിട്ടുമ്പോഴെല്ലാം ഇടിക്കും ഇടിച്ച് താഴെയിട്ട് അവസാനം ഈ നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുമ്പോഴും അവിടെ കുഴിച്ചു മൂടും ഞാൻ കുഴിച്ചു മൂടില്ല നിങ്ങൾ ഞാൻ വരും ഈ തേമ്പാമുട് വാർഡിലുള്ള ഒരു ഒരുത്തനാണ് ജോഫർ ആ പിന്നെ കുടുംബ സംഗമം നടത്തിപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാൻ എങ്ങനെ നീ ഈ പാർട്ടി നന്നാക്കി ഞാൻ തിരിച്ചുള്ള ചോദ്യമതാ ഈ ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായ വിതാണ് യോജിച്ച് പോകാൻ കഴിയുന്നില്ല ശരി പ്രസിഡന്റ് പ്രസിഡന്റ് ഞാൻ ഞാൻ യോജിക്കാം നീ ഒരു പത്തൊമ്പത് വർഷം അല്ലെങ്കിൽ പത്തോ മുപ്പത് വർഷവും സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ് അതുപോലെ തന്നെയാണ് അടിച്ചു തീർത്ത് കോക്കുമെങ്കിൽ കുഴി എടുത്തു തന്നെ കുഴിച്ചു മൂടണം ഇല്ല ഞാൻ പ്രസിഡന്റ് പറയുന്നത് ഞാൻ വർക്ക് ചെയ്തിട്ട് തീരാം ഞാൻ അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാ നിന്റെ മണ്ഡലം പ്രസിഡന്റ് നീയും തമ്മിൽ ഈ കീരീം അവന്റെ അടുത്ത് വളരെ വികൃതമാണ് ഞാൻ സ്ഥിതി അങ്ങോട്ട് പറഞ്ഞുതരാം നാടും വികൃതമായി നിങ്ങൾക്ക് കിട്ടത്തില്ല നാട് ഇത്തവണ ഞാൻ രമണിയിൽ ഞാൻ അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് സംഗമത്തിൽ പോലും അവരെ വിളിച്ചാൽ വിളിച്ചാൽ വരുന്നതല്ല അവരുടെ വാദിനകത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമായി നെല്ലനാട് നമുക്ക് കിട്ടത്തില്ല കുല്ലമ്പാറ നമുക്ക് വാമനപുരത്ത് നമുക്ക് നമുക്ക് കിട്ടത്തില്ലോ ആ നാട് വളരെ അകലെയാണ് മന്ദിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും അവരെ കൂടെ ഞാൻ പറഞ്ഞതാണ് എങ്ങനെ തിരിച്ചു വരും പ്രവർത്തിക്കാൻ പറയാം ഓക്കെ ഞാൻ വിളിക്കാം